Cool Shorts kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു ആറ് പീസ് വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇതിന് ചെറിയ പീസുകളാക്കി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡ് വശങ്ങളിലുള്ള ഒരു ഡാർക്ക് പോർഷൻ കട്ട് ചെയ്ത് ഒഴിവാക്കി വൈറ്റ് മാത്രം എടുക്കാം. അതെല്ലാം ഇങ്ങനെ മുഴുവനായിട്ടും എടുക്കാം. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെയാണ് യൂസ് ചെയ്യണത്. ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സവാള കനം കുറച്ചരിഞ്ഞതാണ്. സവാളയുടെ ക്വാണ്ടിറ്റി കൂടിപ്പോവരുത്. കൂടിപ്പോയാൽ നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്. അതുപോലെ കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയാണ്. അതുപോലെ അര ടീസ്പൂണ് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് കടലമാവാണ്. ഈ ഒരു കടലമാവ് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കൊടുക്കണം എന്താ വെച്ചാൽ ഈ ഒരു ബ്രെഡും സവാളയും കൂടെ നമ്മൾ യോജിപ്പിച്ചെടുക്കുമ്പോൾ ജോയിൻ ചെയ്ത് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. വെള്ളം അധികമായി പോവരുത്. അധികമായി പോയാൽ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഏറ്റവും അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തൈര് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു സ്നാക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പൊങ്ങി വരാനും ഹെൽപ്പ് ചെയ്യും. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഈ ഒരു തൈരും അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു മസാലപ്പൊടികളൊക്കെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഒത്തിരി ലൂസല്ല, അതുപോലെ നല്ല ടൈറ്റും അല്ല. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിനായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു പാനിൽ ഇതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി, അതല്ല കൈകൊണ്ട് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ടാണ് ആദ്യം ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ചെറിയ ക്വാണ്ടിറ്റിയിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ pakkavada യൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ ആ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത അതേ ടൈമിൽ തന്നെ ഇത് ഇളക്കി കൊടുക്കാനും പാടില്ല. കുറച്ച് സമയം ഇതുപോലെ വെച്ചിട്ട് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. ഇനി എല്ലാ ഭാഗവും ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് ക്വാണ്ടിറ്റി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാതെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതത് കളറ് മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ എല്ലാതും കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. രണ്ടാമത് ഞാൻ കൈ വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. കൈ വെച്ചിട്ടാകുമ്പോൾ നമുക്കൊന്നുകൂടെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നല്ലോണം റൗണ്ട് ചെയ്തിട്ട് തന്നെ കിട്ടും. അപ്പോൾ അത് മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്നാക്ക്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിന് മുകളിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഫ്രൈ ചെയ്തതൊന്ന് വിതറി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാം, അതല്ല സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ബെസ്റ്റാണ്. വൈകിട്ടത്തെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. പേര് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.